രാവിലെ നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അമ്മമ്മയും കുട്ടിയും കൂടി നല്ല ചായ കുടിയൊക്കെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഇന്ന് റവ ഉപ്പുമാവായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതിൻ്റെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് കുറച്ച് പൊടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഉണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തികയില്ല. അപ്പോൾ മക്കളെല്ലാവരും ഉള്ളത് കൊണ്ട് അവർക്ക് തികയാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ കുറച്ച് നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും ഒന്ന് റെഡിയാക്കാം. നൂഡിൽസ് നന്നായിട്ട് കഴിക്കും കേട്ടോ കുഞ്ഞാറ്റ. അപ്പോൾ അവൾക്കും കുറച്ച് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അവൾ ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് വെറുതെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ നാവിൽ വെക്കുക എന്നല്ലാതെ നമ്മൾ വയറ് നിറച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ വാരി കഴിക്കണമല്ലോ. അപ്പോൾ അവൾ വാരി കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അമ്മ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അടുക്കളയിൽ കയറിയിട്ടാണ് നൂഡിൽസൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേനും കലമൊക്കെ കഴുകി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെള്ളമൊക്കെ ഇറക്കി വെച്ചിട്ടാണ് പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നൂഡിൽസൊക്കെ ഉണ്ടാക്കി ഇറക്കി വീതനപ്പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച്, അപ്പോൾ അതിന് ശേഷം വെള്ളം അടുപ്പത്ത് വെച്ച് വീണ്ടും അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അരി അടുപ്പത്ത് ഇടണം. മക്കളൊക്കെ എണീച്ചു ഇതാ പല്ല് തേച്ചും ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീക്കുന്നുള്ളൂ. എല്ലാവരും ഒരുമിച്ചിട്ടൊന്നല്ല എണീറ്റത്, ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോഴേ നല്ല ഇപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് മക്കളൊക്കെ എന്തായാലും വൈകിട്ടാട്ടോ എണീക്കുന്നത്. കാരണം അവർ ഉറങ്ങുമ്പോഴത്തേനും ഒരുപാട് വൈകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് പിന്നെ ഇവിടെയും കൂടിയാണല്ലോ. അപ്പം അങ്ങനെ വൈകുകയാണ് കിടക്കുമ്പോഴത്തേനൊക്കെ. അപ്പോൾ എണീക്കുമ്പോഴും ഒരുപാട് വൈകുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബാക്കിയുള്ള നൂഡിൽസ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ബാക്കി ഇപ്പോൾ കവറിലും കെട്ടി വെച്ചിട്ട് അങ്ങനെ ഞാനും ഇതാ മക്കളുടെ കൂടെ ഇതാ ചായ കുടിക്കാൻ വേണ്ടി റെഡിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതാ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഇതാ അമ്മ അതാ ഓരോരുത്തർക്ക് ഉപ്പുമാവ് കോരി വെച്ച് കൊടുത്തിട്ടുണ്ട്, ചിലവർക്ക് അതാ നൂഡിൽസ് വാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചായ ഓരോരുത്തർക്ക് ചൂടാറ്റിയിട്ടും ചൂടാറാതെ അങ്ങനെ ഓരോരോ തരമായിട്ട് ഇതാ അമ്മ അങ്ങനെ റെഡിയാക്കി ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിക്ക് ഇപ്പോൾ വയ്യല്ലോ, കൈ കൊണ്ടൊന്നും വയ്യ. അപ്പം ഞാനും അമ്മയും കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ഞങ്ങൾക്ക് നല്ല വർക്കാണ്. കാരണം ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് പോവും. അപ്പോൾ ഒരാൾ വെച്ചിട്ട് പോയതിന് പിന്നാലെ അപ്പോഴത്തേന് വേറൊരാൾ വരും, വെള്ളം കുടിക്കണം പറയും. അപ്പോൾ വെള്ളം കുടി കഴിയുമ്പോഴത്തേന് അയാൾ പറയും, വേറൊരാൾ വന്നിട്ട് പറയും ചോറിനെണ്ണം പറയും. അപ്പോൾ അങ്ങനെ ഓരോരോ തിരക്കായിരിക്കും കേട്ടോ. കാരണം ഇവരുണ്ടാവും കൊണ്ട് നമുക്ക് നല്ല വർക്കാണ്. അപ്പം അങ്ങനെ അതാ കൂട്ടത്തിൽ കുഞ്ഞാറ്റ ഏതാ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നൂഡിൽസാണ് ആൾ കഴിക്കുന്നത്. അപ്പോൾ എരിവും പുളിയും എല്ലാം കൂടിയും കാരണം ഇടയ്ക്ക് വലിക്കുന്നുണ്ട്, മുമ്പ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടാണ് അവൾ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അതാ കുഞ്ഞാറ്റ ഇരിക്കണു, ഏട്ടനെ ഇരിക്കണു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ അവരെ കണ്ടപ്പോഴൊക്കെ. അങ്ങനെ കൂട്ടത്തിലും ഇതാ ഞാനും ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിച്ചത് കുറച്ച് ഉപ്പുമാവ് എടുത്തിട്ടോ, റവ ഉപ്പുമാവ് എടുത്തിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് ക്യാമറ കൊണ്ട് എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇടത്തെ കൈ കൊണ്ടാണ് കഴിക്കുന്നതെന്ന് ഇനി ആരും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ധോനി ബേബി ആണെന്നുണ്ടെങ്കിലും വലത് കൈ കൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അവൾ നമ്മളിനി അഥവാ അവൾ ഇടത് കൈ കൊണ്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടല്ലാതെ അപ്പിക്കൈയാണ്, നമ്മൾ നല്ല കൈ കൊണ്ട് കഴിക്കുന്ന ആ കൈയാണ് കഴിക്കേണ്ട കൈ എന്നൊക്കെ പറഞ്ഞ് അവളെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആൾ ആ കൈ കൊണ്ട് തന്നെ ഇപ്പോൾ കഴിക്കാറൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾ ഓരോരുത്തരെ ഓരോരുത്തരൊക്കെ ആയി ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരം എന്തായാലും റെസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റെസ്റ്റ് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർ കളിക്കേണ്ട ടൈമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു 12:30 1 മണിയൊക്കെ ടൈമിൽ അവർ വരും ഭക്ഷണം കഴിക്കാൻ, ചോറായോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് എണീക്കുന്നത് കൊണ്ടേ, അപ്പോൾ വെയിലൊക്കെ നല്ല വന്നതുകൊണ്ട് രാവിലെ മക്കളെ ഒന്നും കുളിപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം നേരത്തെ ഒരു 5 മണിയൊക്കെ ആയ ടൈമിലൊക്കെ മക്കൾ കുളിക്കാറൊക്കെ കേട്ടോ. ഒന്നാമത് ഈ വെയിലും ചൂടും എല്ലാം കൂടി കാരണം ഭയങ്കര ടയർഡാവുകയാണ് മക്കൾ. അതിൽ നമ്മൾ മുതിർന്നവരായാൽ പോലും നമുക്കന്നെ ക്ഷീണാവുകയാണ്. വൈകിട്ട് ഉച്ച തിരിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ക്ഷീണമാകും. അതേപോലെ തന്നെ നമ്മൾ അടുപ്പിൻ്റെ ചുവട്ടിലൊക്കെ നിന്നിട്ട് നമ്മൾ പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും ശരി കേട്ടോ, ഭയങ്കര ക്ഷീണം. വെയിലത്തേക്കൊന്നും അതേപോലെ ചൂടത്തേക്കൊന്നും അടുക്കാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്. ഈ ഷുഗറും പ്രഷറും എല്ലാം ഇതും ഉള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ അടുപ്പിൻ്റെ അവിടെയൊക്കെ നിൽക്കാനൊക്കെ. അപ്പോൾ ഒരുവിധം അമ്മ എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ പറയും ഒന്ന് വായോ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്മയോട് പറയാം, അമ്മ പോയിരുന്നോ, കുറേ നേരം നിൽക്കണ്ട, എനിക്ക് പറ്റുന്നില്ല ചൂട്, അടുപ്പിൻ്റെ അവിടെ നിൽക്കുമ്പോഴും ചൂടധികം പറ്റുന്നില്ല എന്നൊക്കെ. അമ്മ തനിച്ചാകുമ്പോൾ അമ്മ ഗ്യാസിലോ അല്ലെങ്കിൽ കറണ്ടടുപ്പിൽ ചായ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നല്ലാതെ അടുപ്പിലോട്ടേക്ക് അങ്ങനെ അധികം വരാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ വരുമ്പോഴത്തന്നെ അടുപ്പ് കത്തിക്കാറുള്ളൂ കൂടുതൽ. നമ്മളെല്ലാവരും കൂടി ഉള്ളപ്പോൾ നമുക്ക് എന്തായാലും ഭക്ഷണം കുറച്ചധികം വെക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ചായയൊക്കെ കൂടി കഴിഞ്ഞു എൻ്റെ അതാ ധ്വനി ബേബി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവളുടെ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മ അതാ വന്നിട്ട് ബക്കറ്റിൽ ഇങ്ങനെ ഒരു ബക്കറ്റ് സാധനങ്ങളുണ്ടായിരുന്നു, ബേക്കറി ഐറ്റംസാണ്, ഇതൊക്കെ എന്താണ് ഇതൊക്കെ എന്താണെന്നൊക്കെ പറഞ്ഞ് എല്ലാം പെറുക്കി വെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഇതൊക്കെ അവരെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇതാ മേമയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം മേമയുടെ വീട്ടിലൊക്കെ വന്നിരുന്ന് കുറച്ച് അവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അവിടെ വലിയൊരു മൂച്ചിയൊക്കെ ഉണ്ട്, അങ്ങോട്ട് നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ വന്നിരുന്ന് സംസാരിച്ച് കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇനി അടുത്ത വർക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം ഇനി ധ്വനി ബേബീനെ കുളിപ്പിക്കണം, അതിന് വെള്ളം അടുപ്പത്തേക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതാ വന്നു, താഴത്തുനിന്ന് വന്നു, മേമയുടെ വീട്ടിൽ നിന്ന് വന്ന് അതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചപ്പോഴത്തേനും അമ്മ അതാ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അരി തിളയ്ക്കാനായോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം ഞാൻ അരിയൊക്കെ തിളച്ച് വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ അരി. അപ്പം ഇനി എന്തായാലും ഇനി ചോറ് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തായാലും ഇതിപ്പോൾ എന്തെങ്കിലും ഒരു കറി അത്യാവശ്യമാണല്ലോ. അപ്പം അങ്ങനെ തന്നെ ഇനിയിപ്പോൾ ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും അത് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന് ധ്വനി ബേബിക്കുള്ള ചൂടുവെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ കുളിപ്പിക്കണം, അവൾക്ക് ഭക്ഷണം കൊടുക്കണം, കോറ വിരകി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇനിയിപ്പോൾ അതെല്ലാം നടക്കണം. കോറ വിരകിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നൂഡിൽസ് കഴിച്ചതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിട്ട് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ നമ്മൾ കഴിച്ചതിൻ്റെ മേലെ കൂടെ തന്നെ കഴിക്കാൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവൾ കഴിക്കില്ല. അപ്പോൾ ഇനി അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വൈകിട്ട് കൊടുക്കാറുണ്ട്, അവളെ കുളിപ്പിക്കാനും കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ അതാ രാവിലെ ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുപ്പിന്ന് വെണ്ണീറൊക്കെ കോരിയത് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരികയാണ്. അങ്ങനെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് പാകാക്കി വെച്ചപ്പോഴത്തേനാണ് കുളിപ്പിക്കാൻ നിർത്തിയപ്പോഴത്തേനും രാജേഷേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ രാജേഷേട്ടൻ തച്ചമ്പാറയ്ക്ക് ഓട്ടം വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ കുട്ടിയോട് കളിപ്പിച്ചുകൊണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് രാജേഷേട്ടൻ തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ ധ്വനി ബേബിനൊക്കെ കുളിപ്പിച്ച് അവൾക്ക് കഴിക്കാൻ കൊടുത്ത് അങ്ങനെ അവളെ പാട്ടിലും ചൂട്ടിലൊക്കെ ആക്കി അവളെ ഉറക്കി കിടത്തി. അതിന് ശേഷമാണിത് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ കുറച്ച് ഉണക്കമീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണക്കമീനൊക്കെ കൊണ്ടുവന്ന്, മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് ഇന്ന് ചക്കക്കുരും അതേപോലെ തന്നെ മുരിങ്ങടയിലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കക്കുരൊക്കെ നുറുക്കി അമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചക്കക്കുരൊക്കെ വെന്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ മുരിങ്ങയുടെ ഇലയെല്ലാം അമ്മ എല്ലാം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം വന്ന് പിന്നെ മീനൊക്കെ നന്നാക്കി, ഉണക്ക മീനല്ലേ. അതിനിടയിലാണ് അനിയത്തി കുറച്ച് നേരം താഴേക്ക് പോയിരുന്ന്. അവൾക്ക് ഇവിടെ ഭയങ്കര ചൂടാണ് എന്നൊക്കെ പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അവൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് മോരൊഴിച്ചിട്ടുള്ള കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അവൾക്ക് കഞ്ഞി എടുത്തു കൊടുക്കുകയാണ് കേട്ടോ, മോരൊഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മോര് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പാല് മേടിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുന്ന മോര് തന്നെയാണ് കേട്ടോ, പുറത്തുനിന്ന് മേടിച്ചതൊന്നുമല്ല. അപ്പം അങ്ങനെ അതും കൂട്ടി അവൾ കഞ്ഞി കുടിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാനിതാ മീനൊക്കെ നന്നാക്കി എടുത്തു. മാന്തള മീനാണ് കേട്ടോ, ഉണക്കലാണ്. അപ്പോൾ അത് എന്തായാലും നന്നാക്കിയിട്ട് കഴുകാനേ പറ്റുള്ളൂ, ഒരുപാട് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നന്നാക്കി എടുത്തു. ഇനിയിപ്പോൾ അത് വറുത്തിട്ട് വേണം മക്കൾക്കൊക്കെ എല്ലാവർക്കും ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ധോനി ബേബി എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഈ പരിപാടികളൊക്കെ കഴിയണം. അപ്പോൾ ഇനി അവളെന്തായാലും ചോറൊന്നും കഴിക്കൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചോറൊക്കെ ഉടച്ച് നല്ല അധികം എരിവൊന്നുമില്ലാതെ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് ഇങ്ങനെ ഉടച്ചിട്ട് നമ്മൾ ചോറൊക്കെ നല്ല ഉടച്ച് കൊടുത്തു കേട്ടോ. കുട്ടി വായിൽ വെച്ചത് ഒന്ന് ചവയ്ക്കുക കഴിക്കുക, ഒരു നമ്മളിങ്ങനെ പൊട്ടിട്ടോ ഒരു നെല്ലിക്ക വലിപ്പം കൂടിയില്ല, അത്രയും ചെറിയൊരു ഉരുളാക്കിയിട്ട് കൊടുത്തിട്ട് പോലും അവൾ കഴിക്കുന്നില്ല കേട്ടോ. ചവച്ചരച്ച് അല്ലെങ്കിൽ മിണുങ്ങിയിട്ടോ ഒന്നും അവൾ കഴിക്കുന്നേ ഇല്ല കേട്ടോ. നമ്മൾ ശ്രമിക്കുന്നുണ്ട് അവൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആൾ ഒരു മിടുക്ക് ഇറക്കുന്നേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും എനിക്ക് കേട്ടോ. മോളെന്താ ഭക്ഷണം കഴിക്കാത്തത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് തന്നെ വിശപ്പൊക്കെ അറിയാൻ തുടങ്ങുമ്പോഴത്തേനൊക്കെ വാങ്ങി കഴിക്കുമെന്ന് വിശ്വസിക്കണം കേട്ടോ എല്ലാവരും. ഇപ്പം അങ്ങനെയാണ് പറയണത്. അപ്പോൾ അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്തു. ഇതാ മഞ്ഞളും മുളകൊക്കെ പുരട്ടിയെടുക്കണം ആണ് ഞാൻ കേട്ടോ. ഇനിയിപ്പോൾ അത് പുരട്ടിയിട്ട് വറുത്തെടുക്കണം. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇതാ എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇനി അതൊന്ന് വറുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒറ്റ ട്രിപ്പിന് എന്തായാലും വറുത്തെടുക്കാനുണ്ടാവില്ല. അപ്പോൾ രണ്ട് ട്രിപ്പിന് എന്തായാലും വറുത്തെടുക്കേണ്ടി വരും കേട്ടോ. ഒറ്റ ട്രിപ്പിന് എന്തായാലും തീരില്ല. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് തന്നെ എല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് വെക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ ചെയ്തല്ലേ അധികം ശീലം. ഗ്യാസിലാവുമ്പോഴും നമുക്ക് ചെറുതാക്കണം, അടുപ്പിൽ തീ അധികം കത്തുമ്പോൾ കമ്മിയാക്കണം, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിലും അടുപ്പിൽ ചെയ്യുന്നതാണ് ശരിക്കും നമുക്ക് എപ്പോഴും എളുപ്പം എന്ന് പറയുന്നത്. എനിക്കങ്ങനെ അടുപ്പിൽ ചെയ്യാൻ തന്നെയാണ് കേട്ടോ താല്പര്യം. കാരണം തീ എപ്പോഴും കത്തും, പെട്ടെന്ന് ആയും കിട്ടും. ഗ്യാസിലാണെങ്കിലും ആവും.
എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം അടുപ്പിൽ കത്തിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ താ ഞങ്ങൾ മീനൊക്കെ അടുപ്പത്ത് വെച്ചു. ഒരു ട്രിപ്പ് അങ്ങനെ വറുത്ത് കോരിയൊക്കെ വെച്ചതിന് ശേഷം അമ്മ മുരിങ്ങടയിലേക്ക് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയൊക്കെ ആയിട്ട് അമ്മ ഇറക്കി വെച്ചിട്ട് അമ്മ അവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ ഞാനായിരുന്നു കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ഞാനും അമ്മയൊക്കെ ടേസ്റ്റ് നോക്കുക എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായങ്ങൾ പറയും ചോദിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. എങ്ങനെ കറി രസമുണ്ടോ, കാരണം നമ്മൾ സാധാ നാടൻ കറിയൊക്കെ അല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇതാ കോരിയൊക്കെ ഇട്ടു. ഇനി രണ്ടാം ട്രിപ്പൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കോരി എടുക്കുന്ന സമയത്താണ് അടുപ്പിലെ ഉള്ളിലെ ഒരു വലിയ കൊള്ളിയായിട്ടാണ് ഇട്ടിരുന്നത്. കുറച്ച് നീളം കൂടിയിട്ടുണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ ആളൊന്ന് തട്ടിക്കുടഞ്ഞൊന്നും വെട്ടിയിട്ട് ഇടാനൊന്നും സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് താഴെ വീഴാനൊക്കെ ശ്രമിച്ചു. സംഭവം ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ആൾ വീണില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ എന്ന് പറയുന്നത് അനിയത്തിയുടെ മോളായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ വീഡിയോസ് എടുക്കുന്നതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് അയക്കാനും പ്രത്യേകം പറയണം കേട്ടോ. എല്ലാവരും കമൻറ്റ് അയക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, ടാറ്റാ, ബൈ, ഉമ്മ.